അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഒരിക്കൽ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സഹാബത്തും ദീനീ വിജ്ഞാനങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നതായ ഒരു സദസ്സിൽ അഷറത്തുൽ മുബശ്ശരീങ്ങളിൽപ്പെട്ട അബി ഉബൈദ റളിയല്ലാഹു അൻഹു ആ സദസ്സിലുണ്ടായി. ഈ സമയത്ത് അബൂ ജറാഹ് എന്ന് പറയുന്നതായ വൃത്തികെട്ടവനായ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറയുകയാണ്, അല്ലയോ റസൂലേ, നീ സാധാരണ പറയാറുണ്ടല്ലോ, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ ഞങ്ങളിൽ നിന്നും യുദ്ധം ചെയ്ത് മരിച്ചുപോയാൽ അവർ സ്വർഗത്തിലാണ് എന്നും, ഞങ്ങളിൽ നിന്നും ഒരാൾ മരണപ്പെട്ടു പോയാൽ അവർ നരകത്തിലാണ് എന്നും നീ പറയാറുണ്ടല്ലോ. അതിനാൽ നിന്നെ ഞാൻ വെല്ലുവിളിക്കുകയാണ് മുഹമ്മദേ എന്ന് പറഞ്ഞുകൊണ്ട് അബൂ ജറാഹ് എന്ന് പറയുന്ന ആ വൃത്തികെട്ടവനായ മനുഷ്യൻ വന്ന് നബിതങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും മിണ്ടിയില്ല. രണ്ടാമതും വന്ന് വെല്ലുവിളിക്കുകയാണ്, നാണം കെട്ടവനാണോ മുഹമ്മദേ, ആണത്തമുള്ള ആരുമില്ലേ മുഹമ്മദേ എന്ന് രണ്ടാമതും വിളിച്ചു പറയുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് അബൂ ജറാഹിൻ്റെ വാപ്പ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഇത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയുണ്ടായി, യാ റസൂലല്ലാ, ഞാൻ പോകട്ടെയോ എന്ന്. അപ്പോൾ സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് പറഞ്ഞത്, അത് നിന്റെ വാപ്പയല്ലേ എന്നാണ്. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യവും പറയുകയുണ്ടായി, നിന്റെ കൂട്ടത്തിൽ ആണത്തമുള്ള ചങ്കൂറ്റമുള്ള ആരുമില്ലേ എന്ന് അബൂ ജറാഹ് എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവനായ മനുഷ്യൻ മൂന്നാമതും പറഞ്ഞപ്പോൾ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന് ഇത് സഹിക്കവയ്യാതെ ഉറയിൽ നിന്നും വാളൂരിക്കൊണ്ട് അബൂ ജറാഹ് എന്ന് പറയുന്നതായ ആ വൃത്തികെട്ടവനായ മനുഷ്യന്റെ അടുക്കിലേക്ക് യുദ്ധം ചെയ്യുവാൻ വേണ്ടി പോവുകയാണ് ചെയ്തത്. ആ സമയത്ത് അബൂ ജറാഹ് എന്ന് പറയുന്ന ആ വൃത്തികെട്ടവനായ മനുഷ്യൻ താനുമായി യുദ്ധത്തിലേക്ക് വരുന്നത് ആരാന്ന് കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി. ആർക്കാണോ താൻ സ്നേഹചുംബനങ്ങൾ നൽകിയ, ഭക്ഷണം വായിൽ വെച്ച് കൊടുത്ത തന്റെ മകനാണ് തന്നോട് യുദ്ധത്തിനൊരുങ്ങി നിൽക്കുന്നത്. പിന്നീട് അബൂ ജറാഹിന് തോന്നി, ഇവൻ മുഹമ്മദിന്റെ കെണിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. പിന്നീട് അബൂ ജറാഹിന് മനസ്സിലായി. അങ്ങനെ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അബൂ ജറാഹുമായി യുദ്ധം നടക്കുകയാണ്. അങ്ങനെ രണ്ടാളും തമ്മിൽ അതിഭയങ്കരമായിട്ടുള്ള യുദ്ധമാണ് നടക്കുന്നത്. ആ സമയത്ത് ഒരു തലയതാ ഫുട്ബോൾ പോലെ അങ്ങ് തെറിച്ചു. എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ തലയല്ലായിരുന്നു, അബൂ ജറാഹിന്റെ തലയായിരുന്നു തെറിച്ചു വീണത്. അത് ആ തല ഇങ്ങ് വലിച്ചെടുത്തിട്ട് രക്തത്തിൽ കുളിച്ചു നിൽക്കുന്നതായ ആ തല വലിച്ചെടുത്ത് ഇലാ ഹളറത്തി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് സലാം പറയുകയാണ്. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം അടക്കുന്നില്ല.